ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ.
Swaheeh ബുഖാരിയിലെ ആറാമത്തെ ഹദീസാണ്.
ബുഖാരിയിലെ ആറാമത്തെ ഹദീസാണ്.
ആ ഹദീസ് വായിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു
ഹദീസ് വായിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു
ആമുഖം ലളിതമായി ഓർമ്മപ്പെടുത്തുന്നത് ഹദീസ് മനസ്സിലാക്കാൻ വളരെ ഉപകാരമായിരിക്കും.
ആമുഖം ലളിതമായി ഓർമ്മപ്പെടുത്തുന്നത് ഹദീസ് മനസ്സിലാക്കാൻ വളരെ ഉപകാരമായിരിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
ലോകമാസകലമുള്ള മനുഷ്യകോടികൾക്ക്
ലോകമാസകലമുള്ള മനുഷ്യകോടികൾക്ക്
നിയോഗപുരുഷനാണ്.
നിയോഗപുരുഷനാണ്.
മറ്റുള്ള അമ്പിയാക്കളൊക്കെ ചില ഗോത്രത്തിലേക്ക്, ഭാഷയിലേക്ക്, ദേശത്തേക്കൊക്കെ മാത്രം ഒതുങ്ങുമ്പോൾ വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസ്, ജനങ്ങൾക്കെല്ലാം മൊത്തമായല്ലാതെ അങ്ങേ നാം അയച്ചിട്ടില്ല.
മറ്റുള്ള അമ്പിയാക്കളൊക്കെ ചില ഗോത്രത്തിലേക്ക്, ഭാഷയിലേക്ക്, ദേശത്തേക്കൊക്കെ മാത്രം ഒതുങ്ങുമ്പോൾ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസ്, ജനങ്ങൾക്കെല്ലാം മൊത്തമായല്ലാതെ അങ്ങേ നാം അയച്ചിട്ടില്ല.
അതുകൊണ്ട്
അതുകൊണ്ട്
ദേശങ്ങൾ, ഭാഷ, വർഗം, വർണ്ണം ഇതൊന്നും വ്യത്യാസമില്ലാതെ എല്ലാവരിലേക്കും നിയമിക്കപ്പെട്ട ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ദേശങ്ങൾ, ഭാഷ, വർഗം, വർണ്ണം ഇതൊന്നും വ്യത്യാസമില്ലാതെ എല്ലാവരിലേക്കും നിയോഗിക്കപ്പെട്ട ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ദൗത്യം അനുയായികളെ അയച്ചും ലെറ്റർ അയച്ചും ആ കടമ പൂർത്തിയാക്കിയിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ദൗത്യം അനുയായികളെ അയച്ചും ലെറ്റർ അയച്ചും ആ കടമ പൂർത്തിയാക്കിയിട്ടുണ്ട്.
അതിൻ്റെ ഭാഗമായി
അതിന്റെ ഭാഗമായി
എട്ട് രാജാക്കന്മാരിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കത്തയച്ചിട്ടുണ്ട്.
എട്ട് രാജാക്കന്മാരിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കത്തയച്ചിട്ടുണ്ട്.
നജ്ജാശി, ഹിറക്കല്, മുഖൗഖിസ്, അങ്ങനെ ഒരുപാട് തുബ്ബ, എട്ടോളം രാജാക്കന്മാരിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ദൗത്യം അറിയിച്ചുകൊണ്ട് ലെറ്റർ അയച്ചിട്ടുണ്ട്.
നജാശി, ഹിറക്കല്, മുഖൗഖിസ്, ഒരുപാട് തുബ്ബ, എട്ടോളം രാജാക്കന്മാരിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ദൗത്യം അറിയിച്ചുകൊണ്ട് ലെറ്റർ അയച്ചിട്ടുണ്ട്.
അതിലെല്ലാവർക്കും അറിയുന്ന പ്രസിദ്ധമായ ഒരു രാജാവാണ് ഹിറക്കൽ.
അതിലെല്ലാവർക്കും അറിയുന്ന പ്രസിദ്ധമായ ഒരു രാജാവാണ് ഹിറക്കൽ.
അദ്ദേഹം റോമിന്റെ രാജാവാണ്.
റോമിന്റെ രാജാവാണ്.
അന്ന് അറിയപ്പെട്ടിരുന്ന രണ്ട് പ്രധാനപ്പെട്ട നാടുകളാണ്, ഒന്ന് പേർഷ്യ, മറ്റൊന്ന് റോം.
അന്ന് അറിയപ്പെട്ടിരുന്ന രണ്ട് പ്രധാനപ്പെട്ട നാടുകളാണ്, പേർഷ്യ, മറ്റൊന്ന് റോം.
ലോകം മുഴുവനും ആ രണ്ട് രാജ്യങ്ങളുടെ കീഴിലാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റില്ല.
ലോകം മുഴുവനും ആ രണ്ട് രാജ്യങ്ങളുടെ കീഴിലാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റില്ല.
പക്ഷെ മക്ക അതിൽ നിന്നൊഴിവാണ്.
മക്ക അതിൽ നിന്നൊഴിവാണ്.
അവരൊരു പ്രത്യേക രാജ്യത്തിന്റെ കീഴിലായി ഒതുങ്ങിക്കൂടി കഴിയുന്നവരല്ല.
അവരൊരു പ്രത്യേക രാജ്യത്തിന്റെ കീഴിലായി ഒതുങ്ങിക്കൂടി കഴിയുന്നവരല്ല.
എന്നാലും അവിടെയുള്ള മുശ്രിക്കീങ്ങളും മുസ്ലിമീങ്ങളും രാഷ്ട്രീയപരമായി രണ്ട് ചേരിയിലേക്ക് ബന്ധമുള്ള ആളുകളാണ്.
എന്നാലും അവിടെയുള്ള മുസ്ലിങ്ങളും മുസ്ലിമീങ്ങളും രാഷ്ട്രീയപരമായി രണ്ട് ചേരിയിലേക്ക് ബന്ധമുള്ള ആളുകൾ.
മുസ്ലിങ്ങൾ സ്വാഭാവികമായും പേർഷ്യക്കാര ആളുകളാണ്.
മുസ്ലിങ്ങൾ സ്വാഭാവികമായും പേർഷ്യക്കാര ആളുകൾ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
പേർഷ്യക്കാർ തീയാരാധകരാണ്, ഇവര് ബിംബാരാധകരാണ്.
പേർഷ്യക്കാർ തീയാരാധകരാണ്, ഇവര് ബിംബാരാധകരാണ്.
പരസ്പര യോജിപ്പുണ്ട്.
പരസ്പര യോജിപ്പുണ്ട്.
ആ നിലയിൽ ബിംബാരാധകർ രാഷ്ട്രീയപരമായി തീയാരാധകരായ പേർഷ്യക്കാരെ അംഗീകരിക്കുന്നവരും അവിടുത്തെ സന്തോഷം ഇവർക്ക് സന്തോഷം, അവിടുത്തെ സന്താപം ഇവർക്ക് സന്താപം എന്ന നിലയിൽ പോകുന്നവരാണ്.
ആ നിലയിൽ ബിംബാരാധകർ രാഷ്ട്രീയപരമായി തീയാരാധകരായ പേർഷ്യക്കാരെ അംഗീകരിക്കുന്നവരും അവിടുത്തെ സന്തോഷം ഇവർക്ക് സന്തോഷം, അവിടുത്തെ സന്താപം ഇവർക്ക് സന്താപം എന്ന നിലയിൽ പോകുന്നവരാണ്.
മുസ്ലിമീങ്ങൾ റോമക്കാരെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളാണ്.
മുസ്ലിമീങ്ങൾ റോമക്കാരെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളാണ്.
എങ്ങനെയാലും കിതാബ് നൽകപ്പെട്ട ആളുകളല്ലേ.
എങ്ങനെയാലും കിതാബ് നൽകപ്പെട്ട ആളുകളല്ലേ.
ആ നിലയിൽ രാഷ്ട്രീയപരമായി റോമക്കാരുമായാണ് ബന്ധമുള്ളതും അവിടെയുള്ള അനുകൂലമായ റിപ്പോർട്ടുകളാണ് ഇവരെ സന്തോഷിപ്പിക്കുന്നത്.
ആ നിലയിൽ രാഷ്ട്രീയപരമായി റോമക്കാരുമായാണ് ബന്ധമുള്ളതും അവിടെയുള്ള അനുകൂലമായ റിപ്പോർട്ടുകളാണ് ഇവരെ സന്തോഷിപ്പിക്കുന്നത്.
അങ്ങനെ ഇരിക്കെയാണ്
അങ്ങനെ ഇരിക്കെയാണ്
പേർഷ്യ റോമും തമ്മിൽ ശക്തമായൊരു സംഘട്ടന ഉണ്ടായി.
പേർഷ്യ റോമും തമ്മിൽ ശക്തമായൊരു സംഘട്ടന ഉണ്ടായി.
റോം പാടെ പരാജയപ്പെട്ടു.
റോം പാടെ പരാജയപ്പെട്ടു.
ആ സമയം അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ ആയത്തിറക്കി.
ആ സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ആയത്തിറക്കി.
അതിന്റെ പേരെന്നെ സൂറത്ത് റോം എന്നാണ്, ഗുലിബത്തു റോം.
പേരെന്നെ സൂറത്ത് റോം, ഗുലിബത്തു റോം, റോം പരാജയപ്പെട്ടു.
റോം പരാജയപ്പെട്ടു.
എന്നിട്ട് അള്ളാഹു പറയുന്നത്, അതിന്റെ നേരെ ഇപ്പുറത്ത് പറയുന്നത് വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ, ഈ കടുത്ത പരാജയത്തിന് ശേഷം അവരിനി വിജയിക്കും.
എന്നിട്ട് അള്ളാഹു പറയുന്നത്, അതിന് നേരെ ഇപ്പുറത്ത് പറയുന്നത് വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ. ഈ കടുത്ത പരാജയത്തിന് ശേഷം അവരിനി വിജയിക്കും.
ഫീ ബിദ്ഇ സിനീൻ എന്ന് പറഞ്ഞു.
ഫീ ബിദ്ഇ സിനീൻ,
ബിദ്ഇ സിനീനിൽ വിജയിക്കുമെന്ന.
ബിദ്ഇ വിജയിക്കും.
ഈ ബിദ്ഇ എന്ന് അറബിയിൽ ഉപയോഗിക്കുന്നത് മൂന്ന് ടു ഒമ്പത് വരെയുള്ള കാലത്തിനാണ്.
ബിദ്അ എന്ന് അറബിയിൽ ഉപയോഗിക്കുന്നത് മൂന്ന് ടു ഒമ്പത് വരെയുള്ള കാലത്തിനാണ്.
മൂന്നാം കൊല്ലം മുതൽ ഒമ്പത് കൊല്ലം വരെ ബിദ്ഇ എന്ന് പറയും.
മൂന്നാം കൊല്ലം മുതൽ ഒമ്പത് കൊല്ലം വരെ ബിദ്അ എന്ന് പറയും.
ഈ ആയത്ത് ഇറങ്ങിയതോടുകൂടി പേർഷ്യക്കാർ ജയിച്ചോ എന്നതിന്റെ പേരിൽ മുദ്രാവാക്യം വിളിയും ചൂളവിളിയും ആഘോഷപ്രകടനവും മുസ്ലിമീങ്ങളെ അവഹേളിക്കലും കളിയാക്കലൊക്കെ തുടങ്ങി മുശ്രിക്കീങ്ങൾ.
ഈ ആയത്ത് ഇറങ്ങിയതോടുകൂടി പേർഷ്യക്കാർ ജയിച്ചോ എന്നതിന്റെ പേരിൽ മുദ്രാവാക്യം വിളിയും ചൂളവിളിയും ആഘോഷപ്രകടനവും മുസ്ലിമീങ്ങളെ അവഹേളിക്കലും കളിയാക്കലൊക്കെ തുടങ്ങി മുസ്ലിങ്ങൾ.
നമ്മളാൾക്കാർ ജയിച്ചല്ലോ എന്ന നിലയിൽ.
നമ്മളാൾക്കാർ ജയിച്ചല്ലോ എന്ന നിലയിൽ.
അപ്പൊ നമ്മള് ഫലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള സംഘടനത്തിൽ ഇസ്രായേൽ അങ്ങനെ നമുക്കുണ്ടാവില്ല, ഇവിടുത്തെ ഓരോ സന്തോഷവും ദുഃഖമൊക്കെ ഉണ്ടാവില്ല.
അപ്പൊ നമ്മള് ഫലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള സംഘടനത്തിൽ ഇസ്രായേൽ അങ്ങനെ നമുക്കുണ്ടാവില്ല, ഇവിടുത്തെ ഓരോ സന്തോഷവും ദുഃഖമൊക്കെ ഉണ്ടാവില്ല.
അതുപോലെ അതിനേക്കാൾ ആവേശത്തോടെ അവരുടെ ആഹ്ലാദ പ്രകടനമൊക്കെ കാണുന്നു.
അതുപോലെ അതിനേക്കാൾ ആവേശത്തോടെ അവരുടെ ആഹ്ലാദ പ്രകടനമൊക്കെ കാണുന്നു.
അപ്പോഴാണ് അള്ളാഹു തആല ഈ ആയത്തിറക്കുന്നത്, ബിലേഴ്സനിയിൽ റോമനെ വിജയിക്കും, പേർഷ്യക്കാരെ റോമക്കാർ പരാജയപ്പെടുത്തുന്നു.
അപ്പോഴാണ് അല്ലാഹു തആല ഈ ആയത്ത് ഇറക്കുന്നത്, ബിൽസിനിയിൽ റോമനെ വിജയിക്കും, പേർഷ്യക്കാരെ റോമക്കാർ പരാജയപ്പെടുത്തും.
അന്ന് ഇനി റോമ് എഴുന്നേൽക്കുമെന്നോ വിജയിക്കുമെന്നോ പേർഷ്യക്കാരെ പരാജയപ്പെടുത്തുമെന്നോ ഏത് രാഷ്ട്രീയ ബുദ്ധികളും അംഗീകരിക്കുന്നില്ല.
അന്ന് ഇനി റോമ് എഴുന്നേൽക്കുമെന്നോ വിജയിക്കുമെന്നോ പേർഷ്യക്കാരെ പരാജയപ്പെടുത്തുമെന്നോ ഏത് രാഷ്ട്രീയ ബുദ്ധികളും അംഗീകരിക്കുന്നില്ല.
കാരണം വമ്പേ പരാജയപ്പെട്ടു, ഇനി അവർ എണീക്കൂല എന്ന് നിരീക്ഷകന്മാരൊക്കെ ഉറപ്പിച്ച സമയമാണ്.
കാരണം വമ്പേ പരാജയപ്പെട്ടു, ഇനി അവർ എണീക്കൂല എന്ന് നിരീക്ഷകന്മാരൊക്കെ ഉറപ്പിച്ച സമയമാണ്.
എണീക്കുന്നു മാത്രമല്ല, ഇവര് ജയിക്കും.
എണീക്കുന്നു മാത്രമല്ല, ഇവര് ജയിക്കും.
മൂന്ന് ഒമ്പത് കൊല്ലത്തിനിടയിൽ നിന്ന് അള്ളാഹു പറഞ്ഞു വെച്ചു.
മൂന്ന് ഒമ്പത് കൊല്ലത്തിനിടയിൽ അള്ളാഹു പറഞ്ഞു.
അപ്പൊ സിദ്ദീഖ് എന്നവര് മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഉബയ്യിബ്നു ഖലഫിനോട് പന്തയം വെച്ചു.
അപ്പൊ സിദ്ദീഖ് എന്നവര് മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഉബയ്യിബ്നു ഖലഫിനോട് പന്തയം വെച്ചു.
അന്ന് പന്തയം കുഴപ്പമില്ലാത്ത കാലം, കാരണം നിരോധിച്ചിട്ടില്ല.
പന്തയം കുഴപ്പമില്ലാത്ത കാലം, കാരണം നിരോധിച്ചിട്ടില്ല.
എന്താ വെച്ചാ അറിയോ, റോമ ജയിക്കും കണ്ടോ ഈ ഉബയ്യിബ്നു ഖലഫ്, എനിക്ക് തലയില്ലാന്ന് അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞേ, നിങ്ങൾ എന്ന് പറഞ്ഞാ തലയില്ലാത്ത ആൾക്കാരാ, നീ റോമ ജയിക്കൂല, ജയിക്കും.
എന്താ വെച്ചാ അറിയോ, റോമ ജയിക്കും കണ്ടോ ഉബയ്യിബ്നു ഖലഫ് തലയില്ലാന്ന് അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞേ, നിങ്ങൾ തലയില്ലാത്ത ആൾക്കാരാ, നീ റോമ ജയിക്കും ജയിക്കും.
എന്നാ പന്തയം വെക്കല്ല, മൂന്ന് കൊല്ലത്തിന് ജയിക്കും, പത്ത് ഒട്ടകാണ്.
എന്നാ പന്തയം വെക്കല്ല, മൂന്ന് കൊല്ലത്തിന് ജയിക്കും, പത്ത് ഒട്ടകം ജയിച്ചാൽ ഉബയ്യിബ്നു ഖലഫ് എന്ന കൊടിയ മുശ്രിക്ക് കൊടുക്കേണ്ടത് പത്ത് ഒട്ടകം.
ജയിച്ചാൽ ഉബയ്യിബ്നു ഖലഫ് എന്ന കൊടിയ മുശ്രിക്ക് കൊടുക്കേണ്ടത് പത്ത് ഒട്ടകം. തോറ്റാൽ സിദ്ദീഖുൽ അക്ബർ പത്തൊട്ടകം അങ്ങോട്ടും കൊടുക്കണം.
തോറ്റാൽ സിദ്ദീഖുൽ അക്ബർ പത്തൊട്ടകം അങ്ങോട്ടും കൊടുക്കും.
ഇത് സിദ്ദീഖ് എന്നവർ മുത്തുനബിയോട് പറഞ്ഞു.
ഇത് സിദ്ദീഖ് എന്നവർ മുത്തുനബിയോട് പറഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ല, കാരണം ബിലുസനി എന്ന് പറഞ്ഞാൽ മൂന്ന് കൊല്ലം എന്നല്ലല്ലോ അർത്ഥം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ല, കാരണം ബിലുസനി എന്ന് പറഞ്ഞാൽ മൂന്ന് കൊല്ലം എന്നല്ലല്ലോ അർത്ഥം.
മൂന്ന് ടു ഒമ്പതിന്റെ ഇടയിലൊക്കെ ബിലുവാണ്.
മൂന്ന് ടു ഒമ്പതിന്റെ ഇടയിലൊക്കെ ബിലുവാണ്.
അപ്പൊ നിങ്ങൾ ആ മൂന്ന് എടുത്തേ ശരിയായില്ല, നിങ്ങൾ ഒമ്പത് കൊല്ലത്തിനിടയിൽ എന്ന് പറഞ്ഞോളി.
നിങ്ങൾ ആ മൂന്ന് എടുത്തേ ശരിയായില്ല, നിങ്ങൾ ഒമ്പത് കൊല്ലത്തിനിടയിൽ എന്ന് പറഞ്ഞോളി.
അപ്പൊ സിദ്ദീഖ് എന്നവര് നേരെ പോയി, ഞാൻ ആ മൂന്ന് എന്ന് പറഞ്ഞ പിൻവലിക്കുകയാണ്, ഒമ്പത് കൊല്ലം, പക്ഷെ ഒട്ടക എണ്ണം കൂട്ടാം, നൂറൊട്ടകാക്കാം.
സിദ്ദീഖ് എന്നവര് നേരെ പോയി, ഞാൻ ആ മൂന്ന് എന്ന് പറഞ്ഞ പിൻവലിക്കുകയാണ്, ഒമ്പത് കൊല്ലം, പക്ഷെ ഒട്ടക എണ്ണം കൂട്ടാം, നൂറൊട്ടക.
അപ്പൊ സിദ്ദീഖ് എന്നവരുടെ വിശ്വാസം നോക്കണം നിങ്ങൾ.
അപ്പൊ സിദ്ദീഖ് എന്നവരുടെ വിശ്വാസം നോക്കണം.
ഉബയ്യിബ്നു ഖലഫ് ഏതായാലും നൂറിനും നൂറിനാണിങ്ങനെ പോറ്റ, തോൽക്കുന്ന ഉറപ്പാണ്, ഇനി അവര് എണീക്കൂല.
ഉബയ്യിബ്നു ഖലഫ് ഏതായാലും നൂറിനും നൂറിനാണെങ്കിൽ പോറ്റ, തോൽക്കുന്ന ഉറപ്പാണ്, ഇനി അവരെ എണീക്കൂല.
അപ്പൊ ഒമ്പത് കൊല്ലമായാലും നൂറൊട്ടകം കിട്ടുന്ന ഒരു കേസല്ലേ, ആയിക്കോട്ടെ നൂറൊട്ടകം, അവരിനി എണീക്കൂല, ജയിക്കൂല.
അപ്പൊ ഒമ്പത് കൊല്ലമായാലും നൂറൊട്ടകം കിട്ടുന്ന ഒരു കേസല്ലേ, ആയിക്കോട്ടെ നൂറൊട്ടകം, അവരിനി എണീക്കില്ല, ജയിക്കൂല.
സിദ്ദീഖ് എന്നവരോ ഖുർആനിലൊരു സംഗതി പറഞ്ഞാൽ നടക്കുന്ന ഉറപ്പാണ്.
സിദ്ദീഖ് എന്നവരോ ഖുർആനിലൊരു സംഗതി പറഞ്ഞാൽ നടക്കുന്ന ഉറപ്പാണ്.
അപ്പൊ അവന്റെ അടുത്ത് നൂറൊട്ടകം ഇങ്ങോട്ട് പോറ്റ ആൾക്ക് നൂറൊട്ടകം അങ്ങോട്ട് കയറ്റി കൊടുത്തു.
അപ്പൊ അവന്റെ അടുത്ത് നൂറോട്ടം ഇങ്ങോട്ട് പോറ്റ ആൾക്ക് നൂറൊട്ടകം അങ്ങോട്ട് കയറ്റി കൊടുത്തു.
അവരമ്മിൽ അങ്ങനെ ഒരു പന്തം ഉണ്ടായിരുന്നു.
അവരമ്മിൽ അങ്ങനെ ഒരു പന്തയുണ്ടായി.
എന്താ ഉണ്ടായെന്ന് വെച്ചാല്
എന്തുണ്ടായെന്ന് വെച്ചാല്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പോയി ആറാം കൊല്ലത്തിലാണ് എന്റെ ഓർമ്മ. അതിശക്തമായ യുദ്ധം നടന്നു. റോമ വലിയ വിജയഭേരി മുഴക്കി. അപ്പോഴേക്ക് ഉബയ്യ് മരിച്ചുപോയി. എന്നിട്ട് ആ ഉബയ്യ് ഉഹദ് യുദ്ധത്തിൽ മരിച്ചു പോയിട്ടുണ്ട്, കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ മകനാണ് സിദ്ദീഖ് എന്നവർക്ക് ഈ നൂറൊട്ടകം കൊടുത്തത് എന്ന് ചരിത്രത്തിൽ കാണാം. ഇവിടെ എന്തിനാണ് ഇത് ഞാൻ പറഞ്ഞു വെച്ചാൽ, ആ സമയത്ത് റോമന്റെ രാജാവുണ്ട് ഹെറക്കല്. ഹിർക്കല് എന്ന് പറയുന്നതിനേക്കാളല്ലേ ഹെറക്കല് എന്ന് പറയില്ല. റോമന്റെ രാജാവ് ഒരു ശപഥം ചെയ്തിരുന്നു, അദ്ദേഹത്തിന്റെ ഭാഷയിൽ നേർച്ചയാക്കിയിരുന്നു. ഇത് ജയിച്ചാല് അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് നടന്നു പോയിട്ട് അവിടെ സുജൂദ് ചെയ്യും, പടച്ചവന് സുജൂദ് ചെയ്യും, ശുക്രായിട്ട് സുജൂദ് ചെയ്യും എന്നൊരു നേർച്ച വെച്ചിരുന്നു. ജയിച്ചപ്പോ പിന്നെ അവിടുന്ന് നടക്കേണ്ടി വന്നു. നടന്നിട്ട് ബൈത്തുൽ മുഖദ്ദസിലെത്തിയിട്ട് സുജൂദ് ചെയ്തു. അതിനിടയിലാണ് ഈ കത്ത് കിട്ടിയത്. ഈ ആറാം ഹദീസിൽ പറഞ്ഞ ഈ കത്ത് കിട്ടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹെറക്കലിന് കൊടുത്തയച്ച കത്ത് കിട്ടിയിട്ടുണ്ട്. കത്ത് വായിച്ചോടുകൂടി പുള്ളിക്കാരന് സംഗതി മനസ്സിലായി. കാരണം ഇയാൾക്ക് കുറച്ച് തൗറാത്തും ഇഞ്ചിലൊക്കെ പിടിപാടുള്ള ആളാണ്. അത് വെച്ചിട്ട് ഈ കത്തും കൂടി വായിച്ചപ്പോൾ നമ്മൾ തൗറാത്തിൽ ഇഞ്ചിലൊക്കെ പരിചയപ്പെട്ട ആൾ തന്നെയാണിത് എന്ന് ഇയാൾക്ക് മനസ്സിലായിക്കണം. ആ ഒരു തീച്ചൂടും കൂടി ഉണ്ട് ഇയാൾ നടന്നു നിന്നിട്ട് ഈ സുജൂദ് ചെയ്യുന്ന സമയത്ത് ഇയാളെ മനസ്സിൽ. അപ്പൊ ഇയാളിങ്ങനെ അവിടെ നിന്നിട്ട് സുജൂദൊക്കെ കഴിഞ്ഞിട്ട് അവിടെ അത് അങ്ങനെയാണ് ഇയാൾ ബൈത്തുൽ മുഖദ്ദസിൽ എത്തുന്നത്. ഇയാളിങ്ങനെ നടന്നിട്ട് അവിടുത്തെ ആളുകളോട് ചോദിച്ചു, ഇവിടെ ഈ മക്കാര് കച്ചവടക്കാരായാലും വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ അവിടെ അബൂ സുഫിയാൻ എത്തിയ സമയമാണ്. അങ്ങനെയാണ് ഈ ഹദീസ് എങ്ങനെയാണ് വായിക്കുമ്പോൾ സംഗതി മനസ്സിലാവില്ലേ, ഹെറക്കൽ എങ്ങനെ ഇപ്പൊ ഇവിടെ എത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ നിഷേധിക്കുന്ന ആൾക്കാരുണ്ട്. എത്താനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്. അബൂ സുഫിയാനും സംഘമൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഹെറക്കൽ രാജാവ് മക്കയിൽ നിന്നെത്തിയ ആളുകളോട് വരാൻ വേണ്ടി പറഞ്ഞു. അബൂ സുഫിയാൻ എന്ന് പറഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ബദ്ധവൈരിയായിരുന്നു അറുപത്തി അഞ്ച് വയസ്സ് വരെ. ബദറിൽ അയാൾ ശത്രുപക്ഷത്താണ്, ഉഹുദില് ശത്രുപക്ഷത്താണ്, ഖന്ദക്കില് ശത്രുപക്ഷത്താണ്. ഹിജ്റ എട്ടാം കൊല്ലത്തിലാണ് മക്കം ഫത്തഹിന്റെ തലേന്ന് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. ഇസ്ലാം സ്വീകരിച്ചോടുകൂടി പിന്നെ അറുപത്തഞ്ച് വയസ്സ് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വലങ്കൈയായിട്ടുണ്ട്. ഒരു യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ കണ്ണിന് അമ്പ് കൊണ്ട്, ആ അമ്പ് കണ്ണിൽ തറച്ചിട്ട് കൃഷ്ണമണി ഊരിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് സ്വർഗത്തിൽ അതിനേക്കാളും മനോഹരമായ കണ്ണ് തിരിച്ചു കിട്ടണോ എന്നാ ക്ഷമിക്കണം, അല്ലെ ഞാൻ ദ്വാ ചെയ്തിട്ട് നിങ്ങൾക്ക് കണ്ണ് വേണോ ഞാൻ ദ്വാരക്കാം. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞത്, വയസ്സുകാലത്ത് എനിക്ക് സ്വർഗത്തിലെ കണ്ണ് മതി, ഇവിടുന്ന് വേണ്ടെന്നാണ്. ഇതേ ആൾക്ക് മറ്റൊരു യുദ്ധത്തിൽ രണ്ടാമത്തെ കണ്ണും പോയി. ലാസ്റ്റ് സമയത്ത് എൺപത് വയസ്സിലൊക്കെ അദ്ദേഹം രണ്ട് കണ്ണിനും കാഴ്ചയില്ലാതെയായിരുന്നു പിന്നെ പ്രബോധന വീതിയിൽ സജീവമായത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. റളിയല്ലാഹു അൻഹു വലിയ മഹാനായിരുന്നു അബൂ സുഫിയാൻ. ഏതായാലും അദ്ദേഹം അവിടെ ഉള്ള സമയമാണ്.
അദ്ദേഹം അവിടെ ഉള്ള സമയം.
ഇനി ഈ ഹദീസിലുള്ളത് അദ്ദേഹവുമായിട്ട് ഹിർക്കല് കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതും ആ മറുപടിയിലൊക്കെ ഹിറക്കലിന് അദ്ദേഹത്തിന്റെ ധാരണ ഉറപ്പായതും ആ ഉറപ്പ് ശക്തിപ്പെട്ടതും അങ്ങനെ ഇത് മുഹമ്മദുർ റസൂലുള്ളാഹിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഹിറക്കൽ സാസിലേക്ക് ഇങ്ങനെ നോക്കിയതും വിശ്വാസം പ്രഖ്യാപിച്ചാൽ അദ്ദേഹത്തിന്റെ കസേര തെറിക്കുമെന്ന് പേടിയുണ്ട് ദുനിയാവിന് ആഖിറത്തിനേക്കാൾ വില കൊടുത്ത കാരണത്താൽ ദീന് വിശ്വസിക്കാതെ മരിച്ചുപോയ നിർഭാഗ്യവാനാണ് ഹിറക്കൽ രാജാവ്.
ഇനി ഈ ഹദീസിലുള്ളത് അദ്ദേഹവുമായിട്ട് ഹിർക്കല് കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതും ആ മറുപടിയിലൊക്കെ ഹിറക്കലിന് അദ്ദേഹത്തിന്റെ ധാരണ ഉറപ്പായതും ആ ഉറപ്പ് ശക്തിപ്പെട്ടതും അങ്ങനെ ഇത് മുഹമ്മദുർ റസൂലുള്ളാഹിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഹിറക്കൽ സദസ്സിലേക്ക് ഇങ്ങനെ നോക്കിയതും വിശ്വാസം പ്രഖ്യാപിച്ചാൽ അദ്ദേഹത്തിന്റെ കസേര തെറിക്കുമെന്ന് പേടിയുണ്ട് ദുനിയാവിന് ആഖിറത്തിനേക്കാൾ വില കൊടുത്ത കാരണത്താൽ ദീന് വിശ്വസിക്കാതെ മരിച്ചുപോയ നിർഭാഗ്യവാനാണ് ഹിറക്കൽ രാജാവ്.
എന്നാൽ നജ്ജാശി രാജാവിന് കത്ത് കിട്ടിയ പാടെ അദ്ദേഹം കത്ത് നോക്കി കരഞ്ഞുകൊണ്ട് മുത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ചൊല്ലി ഹിജ്റ എട്ടാം കൊല്ലത്തിൽ അദ്ദേഹം ഹിജ്റ ഏഴാം കൊല്ലത്തിൽ അദ്ദേഹം വിശ്വാസിയാവുകയും ഏകദേശം ഒമ്പതാം കൊല്ലമാകുമ്പോഴേക്ക് അദ്ദേഹം മരിക്കുകയും ചെയ്തു.
നജ്ജാശി രാജാവിന് കത്ത് കിട്ടിയ പാടെ അദ്ദേഹം കത്ത് നോക്കി കരഞ്ഞുകൊണ്ട് മുട്ടി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി ഹിജ്റ എട്ടാം കൊല്ലത്തിൽ അദ്ദേഹം ഹിജ്റ ഏഴാം കൊല്ലത്തിൽ അദ്ദേഹം വിശ്വാസിയാവുകയും ഏകദേശം ഒമ്പതാം കൊല്ലമാകുമ്പോഴേക്ക് അദ്ദേഹം മരിക്കുകയും ചെയ്തു.
ആ മനുഷ്യന് വേണ്ടി മദീന പള്ളിയിൽ ഗായിബായ മയ്യിത്ത് നിസ്കരിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി.
ആ മനുഷ്യന് വേണ്ടി മദീന പള്ളിയിൽ ഗായിബായ മയ്യിത്ത് നിസ്കരിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി.
ഇതാണ് ഇമാമിങ്ങൾക്കൊക്കെ ഗായിബായ മയ്യിത്തിന് വേണ്ടി നിസ്കരിക്കാമെന്നതിന് തെളിവ്.
ഇതാണ് ഇമാമിങ്ങൾക്കൊക്കെ ഗായിബായ മയ്യിത്തിന് വേണ്ടി നിസ്കരിക്കാമെന്നതിന് തെളിവ്.
കാരണം നജ്ജാശി രാജാവിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുണ്ട്, അതാണ് തെളിവ്.
കാരണം നജ്ജാശി രാജാവിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുണ്ട്, അതാണ് ഏതായാലും ഇത് നമ്മൾ ആറാമത്തെ ഹദീസ് വായിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു അവബോധം നല്ലതാണ്.
ഏതായാലും ഇത് നമ്മൾ ആറാമത്തെ ഹദീസ് വായിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു അവബോധം നല്ലതാണ്. അല്ലാതെ വാക്കുകൾ ഇങ്ങനെ വായിച്ചിട്ട് അർത്ഥം വെക്കുമ്പോൾ ചിലപ്പം കൂടുതൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ഇറക്കൽ ഇപ്പൊ റോമക്കാരനാകുമ്പോൾ എങ്ങനെ ബൈത്തുൽ മുഖദ്ദസിൽ വരിക, അതെങ്ങനെ ഇപ്പൊ അയാൾ അവിടുന്ന് കാണുക, അയാൾ വരേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ വാക്കുകൾ ഇങ്ങനെ വായിച്ചിട്ട് അർത്ഥം വെക്കുമ്പോൾ ചിലപ്പം കൂടുതൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ഇറക്കൽ ഇപ്പൊ റോമക്കാരനാകുമ്പോ എങ്ങനെ ബൈത്തുൽ മുഖദ്ദസിൽ വരിക, എങ്ങനെ ഇപ്പൊ അയാൾ അവിടുന്ന് കാണുക, അയാൾ വരേണ്ട ആവശ്യമില്ല.
അപ്പൊ ഈ ഹദീസിൽ എന്തോ ഒരു പന്തി കണ്ട് അത് അങ്ങനെ തോന്നിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഹദീസ് വായിക്കുന്നതിന് മുമ്പ് അതിന്റെ ആമുഖം ഞാൻ പറഞ്ഞത്.
ഈ ഹദീസിൽ എന്തോ ഒരു പന്തി കണ്ട് അത് അങ്ങനെ തോന്നിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഹദീസ് വായിക്കുന്നതിന് മുമ്പ് അതിന്റെ ആമുഖം ഞാൻ പറഞ്ഞത്.
ഇൻഷാ അല്ലാഹ് ഹദീസിലേക്ക് നമുക്ക് കൃത്യമായി അടുത്ത ക്ലാസ്സിൽ ഇറങ്ങാം.
ഇൻഷാ അല്ലാഹ് ഹദീസിലേക്ക് നമുക്ക് കൃത്യമായി അടുത്ത ക്ലാസ്സിൽ ഇറങ്ങാം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ലോകത്തിനാകമാനം കാരുണ്യത്തിന്റെ ദൂതാണ്, ലോകത്തിനാകമാനം ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പ്രബോധനം ചെയ്ത ലോകമാസകലമുള്ള ഒരൊറ്റ നബിയേ ഉള്ളൂ, മുഹമ്മദ് റസൂലുള്ളാഹി.
ലോകത്തിനാകമാനം കാരുണ്യത്തിന്റെ ദൂതാണ്, ലോകത്തിനാകമാനം ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പ്രബോധനം ചെയ്ത ലോകമാസകലമുള്ള ഒരൊറ്റ നബിയേ ഉള്ളൂ, മുഹമ്മദ് റസൂലുള്ളാഹി.
ലോകമാസകലം ദുന്യവിയായ ഭരണം നടത്തിയ നാലാളുകളുണ്ട്.
ലോകമാസകലം ദുന്യവിയായ ഭരണം നടത്തിയ നാലാളുകളുണ്ട്.
അത് രണ്ട് മുസ്ലിം, രണ്ട് കാഫിർ.
അത് രണ്ട് മുസ്ലിം, രണ്ട് കാഫിർ.
എന്നാൽ ലോകമാസകലം നുബുവത്തിന്റെ ഭരണം നടത്തിയ ഒറ്റ ആളേ ഉള്ളൂ, മുഹമ്മദ് റസൂലുള്ളാഹി.
എന്നാൽ ലോകമാസകലം നുബുവത്തിന്റെ ഭരണം നടത്തിയ ഒറ്റ ആളേ ഉള്ളൂ, മുഹമ്മദ് റസൂലുള്ളാഹി.
വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസ്, ജനങ്ങൾക്ക് മൊത്തമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല.
ജനങ്ങൾക്ക് മൊത്തമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല.
വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിനാസകലം കാരുണ്യമായല്ലാതെ അങ്ങയെ നാം അയച്ചിട്ടില്ല.
അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിനാസകലം കാരുണ്യമായല്ലാതെ അങ്ങയെ നാം അയച്ചിട്ടില്ല.
ഇത് ജിബ്രീൽ ഇസ്ലാമിനെ കുറിച്ച് പോലും അള്ളാഹു പറഞ്ഞിട്ടില്ല, ഒറ്റ നബിയെ കുറിച്ചും പറഞ്ഞിട്ടില്ല.
ജിബ്രീൽ ഇസ്ലാമിനെ കുറിച്ച് പോലും അള്ളാഹു പറഞ്ഞിട്ടില്ല, ഒറ്റ നബിയെ കുറിച്ചും പറഞ്ഞിട്ടില്ല.
അത് ഒരാൾ മാത്രമേ ഉള്ളൂ, മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
ഒരാൾ മാത്രമേ ഉള്ളൂ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
അവിടുത്തെ ലെറ്ററിനെ കുറിച്ചും ആ ലെറ്ററിലെ കാര്യത്തെക്കുറിച്ചും അതിന് ഹെറക്കൽ എങ്ങനെയാണ് പ്രതികരിച്ചതിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ അന്വേഷണ തൃഷ്ണ കൊണ്ട് അദ്ദേഹം സംഘടിപ്പിച്ചതിനെ കുറിച്ചും ഒക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ഹദീസിൽ വായിക്കാം.
അവിടുത്തെ ലെറ്ററിനെ കുറിച്ചും ആ ലെറ്ററിലെ കാര്യത്തെക്കുറിച്ചും അതിനെ ഹെറക്കൽ എങ്ങനെയാണ് പ്രതികരിച്ചതിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ അന്വേഷണ തൃഷ്ണ കൊണ്ട് അദ്ദേഹം സംഘടിപ്പിച്ചതിനെ കുറിച്ചും ഒക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഹദീസിൽ വായിക്കാം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി على محمد يا ربي صل عليه وسلم.
അല്ലാഹുമ്മ.
الحمد لله رب العالمين. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. അർഹമുർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ വന്നതും പറഞ്ഞതും കേട്ടതും ഞങ്ങൾ ഇരിക്കുന്നതും യാത്ര ചെയ്തതും ഒക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ ഹബീബിനെ അള്ളാഹു സ്നേഹിച്ചുകൊണ്ടുള്ള സദസ്സാക്കണേ അല്ലാ. നിന്റെ പൊരുത്തത്തിനുള്ള മജ്ലിസാക്കണേ അല്ലാ. പള്ളിയിൽ സുബഹിസ്കാരം കഴിഞ്ഞ് സ്വഹീഹ് ബുഖാരിക്ക് വേണ്ടിയിരിക്കുന്ന ഞങ്ങളെ എന്തുകൊണ്ടാണെങ്കിലും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. ദുനിയാവും ആഖിറവും ഇസ്സത്തിലാക്കി തരണേ അല്ലാ. മനസ്സിന് സമാധാനം വിശാലതയും നൽകണേ അല്ലാ. ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ പരാജയപ്പെടുത്തല്ലേ അല്ലാ, നാണം കെടുത്തല്ലേ അല്ലാ, മാനം കെടുത്തല്ല അല്ലാ, തകർക്കല്ല അല്ലാ, തളർത്തല്ല അല്ലാ, രോഗങ്ങളിൽ ബന്ധിപ്പിക്കല്ല അല്ലാ, കടങ്ങളിൽ കൊടുക്കല്ല അല്ലാ, ശത്രുക്കൾക്ക് കൊടുക്കല്ല അല്ലാ, പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ, അപകടത്തിൽ വരുത്തല്ല അല്ലാ, അപകട മരണം വരുത്തല്ല അല്ലാ. അള്ളാഹു ആഫിയത്തുള്ള സമാധാനമുള്ള ആരോഗ്യമുള്ള ആയുസ് നിന്റെ പൊരുത്തത്തിൽ നൽകണേ അല്ലാ. അത് മുഴുവനും നിന്നെ വണങ്ങി വഴങ്ങി ഖിദ്മത്ത് ചെയ്ത് ദഅവത്തിൽ ഉറച്ചു നിന്ന് നിന്നെയും ഹബീബിനെയും പരിശുദ്ധ ദീനിനെയും പരിചയപ്പെടുത്താനുള്ള അന്തസ്സുള്ള ആയുസ്സാക്കി തരണേ അല്ലാ. അള്ളാഹു എടങ്ങറ് ബലാവുള്ള ആളുകൾ സദസ്സിലുണ്ട്, കൂട്ടത്തിലുണ്ട്, ബന്ധത്തിലുണ്ട്. എല്ലാവർക്കും പരീക്ഷണങ്ങളിൽ നിന്ന് മുക്തരാവാനുള്ള വാതിലുകളെ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഇനി പൊടുന്നനെയുള്ള മരണം വിധിക്കല്ല അല്ലാ, ഒരുക്കമില്ലാത്ത മരണം വരുത്തല്ല അല്ലാ, കടക്കാരനായി മരിപ്പിക്കല്ല അല്ലാ. അള്ളാഹുവെ, മക്ക മദീനകളിൽ എത്തിക്കണേ അല്ലാ, അത് പലവട്ടമാക്കണേ അല്ലാ, താമസം വിനാക്കി തരണേ അല്ലാ, തടസ്സങ്ങൾ നീക്കണേ അല്ലാ, നാഫിയായ ഇൽമ നൽകണേ അല്ലാ, ഇൽമനുസരിച്ച് പ്രവർത്തിച്ച് പ്രചരിപ്പിച്ച് നടക്കാനുള്ള തൗഫീഖ് താ അല്ലാ. മഹല്ലിനെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലാക്കണേ അല്ലാ, ചുറ്റുഭാഗത്തും വെളിച്ചം നൽകണേ അല്ലാ. വിട പറഞ്ഞ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കളടങ്ങിയ ഗുരുവര്യരടങ്ങിയ കൂടെ പഠിച്ചവർ, ഞങ്ങളിൽ നിന്ന് പഠിച്ചവർ, ഞങ്ങളെ പഠിപ്പിച്ചവർ, ഞങ്ങളുടെ കൂടെ പഠിച്ചവർ പലരും ഖബറിലാണ്. മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഈ സദസ്സിന് ആഖിറത്തിൽ ഇതൊക്കെ പറഞ്ഞ് സന്തോഷിക്കാൻ ഞങ്ങൾക്ക് അവസരമുള്ള, നീ സ്വീകരിക്കുന്ന സന്തോഷമുള്ള സദസ്സാക്കണേ അല്ലാ. ഇത് ഞങ്ങൾക്ക് നാളെ മുതൽക്കൂട്ടാക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.